Hi all, welcome to Deeksha Academy. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വൈദിക സാഹിത്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അത് വരുന്ന ഭാഗങ്ങളെ പറ്റി പറഞ്ഞു. അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമുക്കൊരു ആറ് മാർക്ക്, ഒരു മൂന്ന് ചോദ്യങ്ങളെങ്കിലും, പത്ത് ചോദ്യങ്ങളായിരിക്കും വൈദിക സാഹിത്യത്തിൽ നിന്ന് മിക്കവാറും ഉണ്ടാവുക. എട്ട് മുതൽ പന്ത്രണ്ട് വരെയൊക്കെ, പന്ത്രണ്ട് പതിമൂന്ന് വരെയൊക്കെ ചോദ്യങ്ങൾ പോകുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു മൂന്ന് ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് ഒരു ആറ് മാർക്ക് നമുക്ക് മിനിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് വൈദിക സാഹിത്യസ്യ സാമാന്യ പരിചയം എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം പറഞ്ഞ ഭാഗം. അതായത് ജനറൽ ആയിട്ട് വൈദിക സാഹിത്യത്തെ അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്കൊരു ആറ് മാർക്ക് മുതൽ പത്ത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ കഴിയും. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലും ഒക്കെ നമുക്കൊരു മൂന്ന് ചോദ്യങ്ങളെങ്കിലും മിനിമം ചോദിക്കാത്ത ഒരു ഭാ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അത്തരത്തില് നമുക്ക് ആറ് മുതൽ പത്ത് വരെ സ്കോർ ചെയ്യാൻ പറ്റും. അതിനെന്താ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം നാല് വേദങ്ങളുടെയും ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ നമുക്കറിയാം. ഓരോ വേദത്തിനും സംഹിത, ബ്രാഹ്മണം, ആരണ്യക, ഉപനിഷത്ത് ഇങ്ങനെ നാല് ഭാഗങ്ങൾ പറയാറുണ്ട് അല്ലെ? അതില് ഓരോ വേദത്തിന്റെയും, ഋഗ്വേദത്തിന്റെയും യജുർവേദത്തിന്റെയും സാമവേദത്തിന്റെയും അഥർവവേദത്തിന്റെയും ബ്രാഹ്മണങ്ങള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുകള്, ശാഖകള് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നാൽ നമുക്ക് ഈ ഒരു ഏരിയ ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇന്ന് അതിന്റെ ക്ലാസ് ആണ് നോക്കാൻ പോണത്. നമുക്കറിയാം നാല് വേദങ്ങളുണ്ട് അല്ലെ? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇങ്ങനെ നാല് വേദങ്ങളുണ്ട്. ഇതില് ഋഗ്വേദത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഋഗ്വേദത്തെ നമുക്കറിയാം മണ്ഡലക്രമത്തിലും അഷ്ടകക്രമത്തിലും ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലെ? മണ്ഡലക്രമത്തിലാവുമ്പോ പത്ത് മണ്ഡലങ്ങള്, ആയിരത്തി ഇരുപത്തിയെട്ട് സൂക്തങ്ങള്, പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് മന്ത്രങ്ങളുമാണ് ഉള്ളത്. അപ്പൊ ഋഗ്വേദത്തില് പത്ത് മണ്ഡലം, ആയിരത്തി ഇരുപത്തിയെട്ട് സൂക്തം, പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് മന്ത്രങ്ങൾ. അഷ്ടകക്രമത്തിലാവുമ്പോഴോ എട്ട് അഷ്ടകങ്ങള്, അറുപത്തിനാല് അധ്യായങ്ങള്, എൺപത്തിയഞ്ച് അനുവാകങ്ങള്, രണ്ടായിരത്തി ആറ് വർഗങ്ങൾ. ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ? ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലാത്തത് ഏത് എന്നുള്ള രീതിയിൽ, ബന്ധമില്ലാത്തത് ഏത് എന്നുള്ള രീതിയിൽ ഇതുപോലെ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് അതിൽ കൂട്ടത്തിൽ പെടാത്ത ഏതാന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ ചോദിച്ചു നമുക്ക് മനസ്സിലായപ്പം ഋഗ്വേദത്തെ മണ്ഡലക്രമത്തിലാവുമ്പോ പത്ത് മണ്ഡലം, ആയിരത്തി ഇരുപത്തിയെട്ട് സൂക്തം, പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് മന്ത്രങ്ങളും. അഷ്ടകക്രമത്തിലാവുമ്പോ എട്ട് അഷ്ടകം, അറുപത്തിനാല് അധ്യായം, എൺപത്തിയഞ്ച് അനുവാകം, രണ്ടായിരത്തി ആറ് വർഗങ്ങൾ.
ഇനി ഈ ഋഗ്വേദത്തിന് അഞ്ച് ശാഖകളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊക്കെയാണ്? ശാകല, ബാഷ്കല, ആശ്വലായന, ശാഖായന, മാണ്ഡൂകായന. ഇങ്ങനെ അഞ്ച് ശാഖകളാണ് ഋഗ്വേദത്തിനുള്ളത്. ശാകല ശാഖ, ബാഷ്കല ശാഖ, അശ്വലായന ശാഖ, ശാഖായന ശാഖ, മാണ്ഡൂകായന ശാഖ. ഇനി ഋഗ്വേദത്തിന്റെ ബ്രാഹ്മണങ്ങളും ആരണ്യകങ്ങളും ഉപനിഷത്തുകളും. ഋഗ്വേദത്തിന്റെ പഠിക്കാൻ എളുപ്പമാണ്. എന്താണ്? എല്ലാം സെയിം പേരുകൾ തന്നെയാണ് വരുന്നത്. ഐതരേയം, കൗശീതകി. ബ്രാഹ്മണ ഗ്രന്ഥങ്ങള് ഐതരേയ ബ്രാഹ്മണവും കൗശീതകി ബ്രാഹ്മണവും. ആരണ്യകങ്ങള് ഐതരേയ ആരണ്യകവും കൗശീതകി ആരണ്യകവും. ഉപനിഷത്തുകള് ഐതരേയ ഉപനിഷത്തും കൗശീതകി ഉപനിഷത്തും. ഇനി ഋഗ്വേദത്തിന്റെ ഋത്വിക്കായിട്ട് പറയുന്നത് ഹോതാവിനെയാണ്. ആചാര്യനായിട്ട് പൈലനെയും ഉപവേദമായിട്ട് ആയുർവേദത്തെയും പറയുന്നു. ഇനി അടുത്ത വേദത്തിലേക്ക്, ഋഗ്വേദത്തിന്റെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. യജുർവേദത്തിലേക്ക് വരുമ്പോ യജുർവേദത്തെ നമുക്കറിയാം കൃഷ്ണ യജുർവേദമെന്നും ശുക്ല യജുർവേദമെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട് അല്ലെ, അല്ലെങ്കിൽ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതില് ശുക്ല യജുർവേദത്തിന് രണ്ട് ശാഖകളാണുള്ളത്. മാധ്യന്ദിന ശാഖയും കാണ്വ ശാഖയും. ഇങ്ങനെ രണ്ട് ശാഖകളാണ് ശുക്ല യജുർവേദത്തിനുള്ളത്. വാജസനീയ ശാഖയെന്നും മാധ്യന്ദിന ശാഖയും പറയാറുണ്ട്. പിന്നെ കാണ്വ ശാഖയും. കൃഷ്ണ യജുർവേദത്തിന് നാല് ശാഖകളാണുള്ളത്. തൈത്തരീയ ശാഖ, മൈത്രായണീയ ശാഖ, കഠശാഖ, കപിഷ്ഠല ശാഖ. അപ്പൊ കൃഷ്ണ യജുർവേദത്തിന്റെ ശാഖകള് തൈത്തരീയം, മൈത്രായണീയം, കഠം, കപിഷ്ഠലം. ഇങ്ങനെ നാല് ശാഖകളാണ് കൃഷ്ണ യജുർവേദത്തിനുള്ളത്. ഇനി യജുർവേദത്തിന്റെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ശതപഥ ബ്രാഹ്മണവും തൈത്തരീയ ബ്രാഹ്മണവുമാണ് പ്രധാനപ്പെട്ട ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ആരണ്യകങ്ങളായിട്ട് തൈത്തരീയ ആരണ്യകം, മൈത്രായണീയ ആരണ്യകം, ബൃഹദാരണ്യകം, ഇങ്ങനെ മൂന്ന് ആരണ്യക ഗ്രന്ഥങ്ങളുണ്ട്. ഇനി യജുർവേദത്തിന്റെ ഉപനിഷത്തുകൾ ഏതൊക്കെയാണ്? ഈശോപനിഷത്ത്, ബൃഹദാരണ്യോപനിഷത്ത്, കഠോപനിഷത്ത്, തൈത്തരീയോപനിഷത്ത്. ഏതൊക്കെയാണ്? ഈശം, ബൃഹദാരണ്യകം, കഠം, തൈത്തരീയം. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട ഉപനിഷത്തുകളും പറയുന്നുണ്ട്. ഇനി യജുർവേദത്തിന്റെ ഋത്വിക് അധ്വര്യാണ്, ആചാര്യൻ വൈശമ്പായനനാണ്, ഉപവേദ ധനുർവേദ. ഓരോന്നിന്റെയും ഡീറ്റെയിൽഡ് സ്റ്റഡി നമുക്ക് പഠിക്കാനുണ്ട്. ബ്രാഹ്മണങ്ങളാണേലും ആരണ്യകങ്ങളാണേലും ഉപനിഷത്തുകളാണേലും. ഇപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് മാത്രമാണ് പറയുന്നത്. ഇനി സാമവേദം. സാമവേദത്തെ പൂർവാർച്ചികമെന്നും ഉത്തരാർച്ചികമെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വേദത്തിന് മൂന്ന് ശാഖകളാണുള്ളത്. കൗതുമീയ ശാഖ, രാണായനീയ ശാഖ, ജൈമിനീയ ശാഖ. ഇങ്ങനെ മൂന്ന് ശാഖകളാണ് സാമവേദത്തിനുള്ളത്. ഏതൊക്കെയാണ്? കൗതുമീയം, രാണായനീയം, ജൈമിനീയം. ഇനി ഇതിന്റെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ താണ്ഡ്യ ബ്രാഹ്മണം അല്ലെങ്കിൽ പഞ്ചവിംശ ബ്രാഹ്മണം, ഷഡ്വിംശ ബ്രാഹ്മണം, സാമവിധാന ബ്രാഹ്മണം, ആർഷേയ ബ്രാഹ്മണം, ദൈവതാധ്യയന ബ്രാഹ്മണം, സംഹിതോപനിഷത് ബ്രാഹ്മണം, ഛാന്ദോഗ്യ ബ്രാഹ്മണം അല്ലെങ്കിൽ മന്ത്രബ്രാഹ്മണം, ഭാലവി ബ്രാഹ്മണം, തലവകാര ബ്രാഹ്മണം ഒക്കെ സാമവേദത്തിന്റെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങളാണ്. ഏതൊക്കെയാണ്? താണ്ഡ്യ ബ്രാഹ്മണം അല്ലെങ്കിൽ പഞ്ചവിംശ ബ്രാഹ്മണം, ഷഡ്വിംശ ബ്രാഹ്മണം, സാമവിധാന ബ്രാഹ്മണം, ആർഷേയ ബ്രാഹ്മണം, ദൈവതാധ്യയന ബ്രാഹ്മണം, സംഹിതോപനിഷത് ബ്രാഹ്മണം, ഛാന്ദോഗ്യ ബ്രാഹ്മണം അല്ലെങ്കിൽ മന്ത്രബ്രാഹ്മണം, ഭാലവി ബ്രാഹ്മണം, ഇങ്ങനെ പിന്നെ തലവകാര ബ്രാഹ്മണം, ഇങ്ങനെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ സാമവേദത്തിനുണ്ട്. അതുപോലെ തന്നെ സാമവേദത്തിന്റെ ആരണ്യക ഗ്രന്ഥം, പ്രധാനപ്പെട്ട ആരണ്യകമാണ് തലവകാര ആരണ്യകം എന്ന് പറയുന്നത്. ഉപനിഷത്ത് കേനോപനിഷത്തും ഛാന്ദോഗ്യോപനിഷത്തും സാമവേദ സംബന്ധിയായിട്ടുള്ള ഉപനിഷത്ത് ഗ്രന്ഥങ്ങളാണ്. ഇനി സാമവേദത്തിന്റെ ഋത്വിക്കും ആചാര്യനും ഉപവേദം. ഉദ്ഗാതാവാണ് സാമവേദത്തിന്റെ ഋത്വിക്കായിട്ട് വരുന്നത്. ജൈമിനി ആചാര്യനായിട്ടും ഗാന്ധർവവേദം ഉപവേദമായിട്ടും പറയുന്നു. ഉദ്ഗാതാവ് ഋത്വിക്ക്, ജൈമിനി ആചാര്യൻ, ഗാന്ധർവവേദം ഉപവേദമായിട്ടും പറയും. ഇനി അഥർവവേദത്തിലേക്ക് പോവാം. അഥർവവേദത്തെ അഥർവാംഗിരസം എന്നും പറയാറുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇതിന് ഒൻപത് ശാഖകളാണുള്ളത്. ജലദശാഖ, ജാജലശാഖ, സ്തൗതശാഖ, മൗദശാഖ അല്ലെങ്കിൽ മോദശാഖ, ശൗനകീയ ശാഖ, പിപ്പലാദ ശാഖ, ബ്രഹ്മവാദ ശാഖ, ദേവദർശ ശാഖ, ചാരണവൈദ്യ ശാഖ. ഏതൊക്കെയാണ്? ജലദ, ജാജല, സ്തൗത, മൗദ, ശൗനകീയ, പിപ്പലാദ, ബ്രഹ്മവാദ, ദേവദർശ, ചാരണവൈദ്യം. ഒന്നുകൂടി പറയാം. ജലദം, ജാജലം, സ്തൗതം, മൗദം, ശൗനകീയം, പിപ്പലാദം, ബ്രഹ്മവാദം, ദേവദർശം, ചാരണവൈദ്യം. ഇങ്ങനെ ഒൻപത് ശാഖകളാണ് അഥർവവേദത്തിനുള്ളത്. ഇനി അഥർവവേദത്തിന് ഒരു ബ്രാഹ്മണ ഗ്രന്ഥമാണ് നിലവിൽ അവൈലബിൾ ആയിട്ട് പറയുന്നത്. ഗോപഥ ബ്രാഹ്മണമാണ് അഥർവവേദത്തിന്റെ ബ്രാഹ്മണ ഗ്രന്ഥമായിട്ട് പറയുന്നത്. ഇനി ഉപനിഷത്തുകളാണ്. പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, ഇങ്ങനെ മൂന്ന് ഉപനിഷത്തുകള് അഥർവവേദത്തിൻ്റെതായിട്ട് പറയുന്നു. ഇനി ഋത്വിക്ക്, ആചാര്യൻ, ഉപവേദം. അഥർവവേദത്തിന്റെ ഋത്വിക്കായിട്ട് ബ്രഹ്മയെ, ആചാര്യനായിട്ട് സുമന്തുവിനെയും ഉപവേദമായിട്ട് സ്ഥാപത്യവേദത്തെയും പറയും. ബ്രഹ്മ ഋത്വിക്കും സുമന്തു ആചാര്യനും സ്ഥാപത്യവേദം ഉപവേദവുമായിട്ട് പറയും. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അഥർവവേദത്തിന് നമ്മൾ ആരണ്യകങ്ങൾ പറഞ്ഞിട്ടില്ല അല്ലെ? ഒരു വർഷത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു, ആരണ്യകങ്ങളില്ലാത്ത വേദം ഏതാണ്, അല്ലെങ്കിൽ അവൈലബിൾ അല്ലാത്ത വേദം ഏതാണ്? നമുക്ക് ആ അഥർവവേദത്തിന് ആരണ്യകങ്ങളില്ല. അപ്പോ ആരണ്യകങ്ങളില്ലാത്ത വേദമായിട്ട് പറയുന്നത് അഥർവവേദത്തെയാണ്. അഥർവവേദത്തിന് ബ്രാഹ്മണം ഗോപഥ ബ്രാഹ്മണാണ്. ഉപനിഷത്തുകളായിട്ട് പ്രശ്നം, മുണ്ടക, മാണ്ഡൂക്യ മൂന്നെണ്ണം പറയുന്നുണ്ടല്ലേ. പക്ഷെ അഥർവവേദത്തിന് ആരണ്യകങ്ങളില്ല. അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇത്രയാണ് നമ്മൾ ജനറൽ ആയിട്ട് എന്ത് വേദത്തെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനിയുണ്ട് വേദാംഗങ്ങളെ പറ്റിയിട്ടും അതുപോലെ രചനാകാലവും ഭാഷ്യകാരന്മാരും വൈദിക ഛന്ദസ്സുകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇപ്പൊ ജനറൽ ആയിട്ട് നമുക്കൊരു മൂന്ന് മാർക്ക് മുതൽ സോറി മൂന്ന് ചോദ്യങ്ങൾ മുതൽ അഞ്ച് ചോദ്യങ്ങൾ വരെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. ആറ് മുതൽ പത്ത് വരെ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുക അല്ലെ. അത്തരത്തിലുള്ള ഒരു ഭാഗമാണ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. ഇതുപോലുള്ള കൂടുതൽ ക്ലാസ്സുകളിലേക്കായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ദീക്ഷ അക്കാഡമിയിൽ. ഇൻട്രസ്റ്റ് ഉള്ളവർ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് double eight four eight two one three six four two ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടേക്കാം. Thank.